എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മലയാളികൾക്ക് സുപരിചിതമല്ലാത്ത ഒരു കാട്ടുചെടിയായ മണിത്തക്കാളി, മണത്തക്കാളി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ബ്ലാക്ക് നൈറ്റ് ഷെയ്ഡിനെ കുറിച്ചാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സോളനം നിഗ്രം എന്നാണ്. പുൽത്തകിടികളിലും മരങ്ങൾക്കിടയിലും മതിലുകളുടെ വശങ്ങളിലും നീരൊഴുക്കുള്ള സ്ഥലങ്ങളിലും വളരുന്ന കാട്ടുചെടിയായ മണിത്തക്കാളി അന്നമായും ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. ഏകദേശം ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഒരു വാർഷിക സസ്യമാണ് മണിത്തക്കാളി. ഈർപ്പമുള്ളതും തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുമായ സ്ഥലങ്ങളിൽ ഇത് നന്നായി വളരുന്നു. ഇതിൻ്റെ പഴുക്കാത്ത കായകളിലും പാചകം ചെയ്യാത്ത ഇലകളിലും സോളലൈൻ എന്ന വിഷ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പഴുക്കാത്ത കായകളോ പച്ചയായ ഇലകളോ കഴിച്ചാൽ വയറിളക്കവും ഛർദിയും ഉണ്ടാകുന്നതാണ്. മലയാളികൾക്ക് ഇത് സുപരിചിതമല്ല എങ്കിലും തമിഴ്നാട്ടിലും കർണാടകയിലും അവർ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നു. നൈറ്റ് ഷെയ്ഡുകൾ വ്യത്യസ്തങ്ങളായ രണ്ടായിരത്തിലേറെ ഇനങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങ്, തക്കാളി, വഴുതന, കുരുമുളക് തുടങ്ങിയവയൊക്കെ നൈറ്റ് ഷെയ്ഡ് ഇനങ്ങളിൽപ്പെടുന്നു. രണ്ടായിരത്തിലേറെ ഇനങ്ങളുണ്ടെങ്കിലും വളരെ കുറഞ്ഞവ മാത്രമാണ് ഭക്ഷ്യയോഗ്യമായതും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. മണിത്തക്കാളി വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ മുളകിൻ്റെ ഇലകൾക്ക് സമാനമായതും പൂക്കൾ വെള്ള നിറത്തിലുള്ളതും പാകമാകുന്നതിന് മുമ്പ് കായകൾ പച്ച നിറവും പാകമായാൽ കറുത്ത നിറവുമായി മാറുന്നു. അപൂർവമായി മഞ്ഞ നിറത്തിലുള്ള ഫലങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള സോളിനൈൻ ആൽക്കലോയിഡുകൾ പ്രാണികളിൽ നിന്നും ചെടിയെ സംരക്ഷിക്കുന്നു. മണിത്തക്കാളിയുടെ പഴുത്ത കായകൾ സുരക്ഷിതവും ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നതുമാണ്. മണിത്തക്കാളി ഇന്ത്യയിൽ മാത്രമല്ല വിവിധ രാജ്യങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. ഇവയുടെ ഇലകൾ പാകം ചെയ്ത് ചീരയായി ഉപയോഗിച്ചു വരുന്നുണ്ട്. മുറിവുകൾ, വ്രണങ്ങൾ, പുഴുക്കടി പോലുള്ള ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് ഇവയുടെ ഇല ചാറ് ഉപയോഗപ്പെടുത്തുന്നു. മണിത്തക്കാളിക്ക് Solanum nigrum, European black shade, blackberry night shade എന്നൊക്കെ പേരുകളുണ്ട്. നൈറ്റ് ഷെയ്ഡ് ഭക്ഷണങ്ങളിലെ സോളനൈൻ എന്ന ആൽക്കലോയിഡ് സന്ധിവാതം, വീക്കം, വേദന എന്നിവ വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളതായി കരുതപ്പെടുന്നു. എന്നാൽ എല്ലാ ശരീരങ്ങൾക്കും ഇത് ബാധകമല്ല. ഇതിലെ കറുത്ത നിറമുള്ള നൈറ്റ് ഷെയ്ഡുകളുടെ പേരാണ് സോളനം. ഇതിനെ Solanum black complex, Solanum nigrum complex എന്ന പേരുകളും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ പാരമ്പര്യ ആയുർവേദ വൈദ്യശാസ്ത്രത്തിൽ കുടൽ രോഗങ്ങൾ, അൾസർ, വയറിളക്കം, ചർമ്മരോഗങ്ങൾ, മുറിവ്, നീര് അഥവാ വീക്കം, പൊള്ളൽ, ആസ്മ, വില്ലൻ ചുമ, കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ വികസനം അഥവാ കാഴ്ച മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയ്ക്കൊക്കെ ചികിത്സിക്കുന്നുണ്ട്. ന്യൂറൽജിയ, സ്കാർലെ ഫീവർ, സ്പാസ്മോഡിക് തുടങ്ങിയവയ്ക്കും ഇത് പ്രയോജനപ്പെടുത്തുന്നു.
സോറിയാസിസ്, ഹൈമറോയിഡുകൾ, ആഴത്തിലുള്ള ചർമ്മ അണുബാധകൾ അഥവാ കുരുക്കൾ തുടങ്ങിയവയുടെ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നു. ആധുനിക ഫാർമക്കോളജിക്കൽ പഠനങ്ങൾ സോളനം നിഗ്രത്തിന്റെ anti tumour, anti inflammatory, anti oxidant, anti hypertensive property ഗുണങ്ങളെക്കുറിച്ച് തെളിവുകൾ നൽകിയിട്ടുണ്ട്. മണിത്തക്കാളിക്ക് ഒരു ചരിത്രാതീത ഭൂതകാലം തന്നെയുണ്ട്. ബി സി നാലാം നൂറ്റാണ്ടിൽ മുറിവുകൾ ഉണക്കുന്നതിനായി ത്രിയോഫാസ്റ്റസ് മന്ത്രഗോറ അഥവാ മാൻഡ്രേക്ക് ഈ ഔഷധ സസ്യത്തെ ശുപാർശ ചെയ്തിരുന്നു. ഒപ്പം സന്ധിവാത ചികിത്സയിലും ഇതിനെ ഉപയോഗിച്ചിരുന്നു. ഇത്തരത്തിൽ പല കാട്ടുചെടികളും മനുഷ്യ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളും വിറ്റാമിനുകളും പ്രോട്ടീനുകളും ഹോമോ ഹോർമോണുകളും നൽകുന്നവയാണ്. നമ്മൾ വില കുറച്ച് കാണുന്ന പല കാട്ടുചെടികളും പഠനങ്ങൾ നടത്താത്തതിനാൽ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. ഇക്കൂട്ടത്തിൽപ്പെടുന്നതാണ് നമ്മുടെ ബ്ലാക്ക് നൈറ്റ് ഷേഡ്. നൈജീരിയക്കാർ ഈ സസ്യത്തെ പല വിധത്തിൽ ഉപയോഗിച്ചു വരുന്നു. സൂപ്പ്, പച്ചക്കറി, ചീര തുടങ്ങിയ വിവിധ രൂപത്തിൽ. നൈജീരിയക്കാർ ഇതിന്റെ ഇലയും കായും പ്രത്യേകം പ്രത്യേകം അറുപത് ഡിഗ്രി സെൽഷ്യസിൽ ഉണക്കി പൊടിച്ച് വായു സഞ്ചാരമില്ലാത്ത അഥവാ എയർ ടൈറ്റ് പാത്രങ്ങളിൽ അടച്ച് സൂക്ഷിക്കുന്നു. മണിത്തക്കാളിയുടെ വിഷബന്ധുവായ ഡെയ്റ്റ്ലി പലപ്പോഴും ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന ഒന്നാണ്. ഇവ രണ്ടും എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുന്നവയുമാണ്. ഡെയ്റ്റ്ലിയുടെ പൂക്കൾ ധൂമ്രനൂൽ നിറവും കായകൾ പഴുത്താൽ ചുവപ്പ് നിറവും ഇലകൾ നീളം കൂടിയതുമാണ്. ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ശാസ്ത്രീയമായ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു അറിവുമായി എത്തിച്ചേരുമ്പോഴേക്കും വിട പറ്റിക്കൊള്ളേ. നന്ദി.